നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ സംഭവിക്കാറുണ്ട്. അത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും എപ്പോഴെങ്കിലും ഉയർച്ചയുണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. ജീവിതത്തിൻ്റെ കഷ്ടതകൾ മറന്ന്, കണ്ണുനീരുകൾ മറന്ന്, കടഭാരങ്ങൾ മറന്ന് എത്രയും വേഗം സന്തോഷത്തോടും സമാധാനത്തോടും പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ പ്രയാസങ്ങൾ മറികടന്ന്, പ്രതിസന്ധികൾ മറികടന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ലക്ഷ്യത്തിലെത്തുവാനായിട്ട് സാധിക്കും. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് സംഖ്യകളാണ്. അതിലൊന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് 22ഉം രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത് 66ഉമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കാണാം. അതിൻ പ്രകാരമൊക്കെ അത് പരിഹരിക്കുവാനായിട്ടൊക്കെ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ഇനി നിങ്ങളുടെ ഫലത്തിലേക്കാണ് പോകുന്നത്. ഒന്നാമത്തെ ചിത്രമായ, അതായത് 22 എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയധികം മുന്നോട്ട് പോകുവാനും സന്തോഷത്തോടു കൂടി ഓരോ ദിവസവും ജീവിക്കുവാനും ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളിൽ കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെയുണ്ട്. എങ്ങനെയെങ്കിലും ഈ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മറികടക്കണം, ജീവിതത്തിൽ ഒരു സന്തോഷം നേടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന കുറച്ചധികം മാനസിക സംഘർഷങ്ങൾ, ജീവിതത്തിൽ അനുഭവിക്കുന്ന ചെറുതും വലുതുമായ പ്രയാസങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന കടഭാരങ്ങൾ, ആരോടാണ് നിങ്ങളുടെ പ്രയാസങ്ങൾ തുറന്നു പറയേണ്ടത് എന്നറിയാതെ ഭാരപ്പെടുന്ന നിമിഷങ്ങൾ, ഇതൊക്കെ മാനസികമായി നിങ്ങളെ ഒരുപാട് തളർത്തുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകളെ പരാജയപ്പെടുത്തുന്ന രീതിയിലൊക്കെ നിങ്ങളോട് കൂടി നിൽക്കുന്ന വ്യക്തികൾ നിങ്ങളെ താഴ്ത്തുന്ന രീതിയിലൊക്കെ പെരുമാറുന്നുണ്ട്. പലപ്പോഴും കഷ്ടതകൾ നിറഞ്ഞൊരു ജീവിതമാണ് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഒരു സന്തോഷമോ ഒരു സമാധാനമോ ആഗ്രഹിക്കുന്ന ഒരു ജീവിതമോ ഒന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ പ്രയാസങ്ങളിൽ മനംനൊന്ത് വിഷമിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണ്.
എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാകുവാനായിട്ട് സർവേശ്വരനോട് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നന്മകൾ കടന്നു വരുവാനായിട്ട് പോവുകയാണ്. ഇന്നീ അനുഭവിക്കുന്ന ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒന്നും നിങ്ങൾ മാനിക്കേണ്ടതില്ല. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നെ ഉണ്ടാകുമെന്നതിനും യാതൊരു സംശയവുമില്ല. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മാനസികമായി നിങ്ങൾ അനുഭവിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ തന്നെയാകാം. ഏറ്റവും അടുത്തവരിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കുന്ന അവഗണനകൾ, പ്രയാസങ്ങൾ, നിങ്ങളെ മനസ്സിലാക്കാത്ത അനുഭവങ്ങൾ, ചെറുതും വലുതുമായ ചില മുറിപ്പാടുകളൊക്കെ ആകാം. സാമ്പത്തിക വിഷയത്തിൽ ഒരല്പം പിന്നിലാണ് നിങ്ങൾ. കടഭാരത്താൽ മുറുകിയിരിക്കുന്ന കുറച്ച് അവസ്ഥകൾ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നിരുന്നാലും തീർച്ചയായിട്ടും വലിയൊരു ഫലമാണ് ഈശ്വര സഹായത്താൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിക്കുവാനായിട്ട് പോവുകയാണ്. അതുപോലെ തന്നെയാണ് ഒരു ഉപജീവന മാർഗം ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കുമെന്നതിനും യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഇതാകുന്നു ഈ ഒന്നാമത്തെ ചിത്രമായ ഈ 22 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. നിങ്ങൾ ആഗ്രഹിക്കുന്നതും അർഹിക്കുന്നതുമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ലഭ്യമാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസത്തോടും ദൈവിക അനുഗ്രഹത്തോടും നിലനിൽക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ജീവിതത്തിൽ ഉയർച്ച നേടുവാനും നിങ്ങൾക്ക് സാധ്യമാകും. വരുന്ന വളരെ കുറച്ച് ദിവസത്തിനകം തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ ചിത്രമാണ്. രണ്ടാമത്തെ ചിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം, 66 എന്ന സംഖ്യയാണ്. ഈ 66 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെയധികം കഷ്ടതകളുടെയും കടഭാരങ്ങളുടെയും ജീവിത പ്രശ്നങ്ങളുടെയും പ്രാരാബ്ധങ്ങൾക്കും അപ്പുറം പരസ്പരം സമാധാനമില്ലാത്ത അനുഭവങ്ങളാണ്. എവിടെ തിരഞ്ഞാലും ഏറ്റവും കുറ്റപ്പെടുത്തുന്ന വാക്കുകളും നിങ്ങളെ അപമാനിക്കുന്ന രീതിയിലുള്ള ബന്ധുക്കളുടെ പെരുമാറ്റവും ഒക്കെയാണ് നിങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന കുറച്ച് മാസങ്ങൾക്കകം തന്നെ മാറും. നിങ്ങളുടെ പ്രയാസങ്ങളെയും നിങ്ങളുടെ പ്രതിസന്ധികളെയും ഒക്കെ മറികടന്ന് ജീവിതത്തിൽ ലക്ഷ്യം നേടുവാനായിട്ട് സാധിക്കും. നിയമപരമായി നിങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് അധികം പ്രശ്നങ്ങളുണ്ട്. സാമ്പത്തികപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എങ്കിലും പരസ്പരം അനുഭവിക്കുന്ന ചില വേദനകളൊക്കെയുണ്ട്. അതൊക്കെ താങ്ങാൻ കഴിയാത്ത രീതിയിൽ മനസ്സിനെ മുറിപ്പെടുത്തുന്ന അനുഭവങ്ങളാണ്. അതുപോലെ തന്നെ ഏറ്റവും സങ്കടം വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും കുഴപ്പിക്കുന്ന ഒരു കാര്യം, എത്രയൊക്കെ കഠിനമായി അധ്വാനിച്ചിട്ടും അത് വിദ്യാഭ്യാസത്തിലോ അതുപോലെ തന്നെ അധ്വാന ജീവിതത്തിലോ എന്തുമായിക്കോട്ടെ, എത്രയൊക്കെ നിങ്ങളുടെ മാക്സിമം കൊടുത്താലും അതിനൊരു ഫലം കാണുവാനായിട്ട് കഴിയുന്നില്ല. അത്രയേറെ മാനസിക പ്രശ്നങ്ങളും മാനസിക സംഘർഷങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ വ്യക്തികളാണ്. എന്നാൽ തീർച്ചയായിട്ടും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകും. പരാജയങ്ങൾ മാറി നിൽക്കും. വിജയത്തിലോട്ട് നിങ്ങളുടെ ജീവിതം നയിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തെ അലട്ടുന്ന കുറച്ച് പ്രയാസങ്ങളുണ്ട്. അതായത് കുറച്ചധികം മാനസിക സംഘർഷങ്ങൾ അടങ്ങുന്ന പ്രയാസങ്ങൾ തന്നെയാകുന്നു. എപ്പോഴും നല്ലത് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും മോശത്തിലേക്ക് കലാശിക്കുന്നു. അതുപോലെ തന്നെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഭവനത്തിൽ ഒരു ദുഷ്ടശക്തിയുടെ സാമീപ്യം കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നും അസുഖങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളും ജീവിതത്തിൽ കടന്നു വരുന്നു. സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു. വരുമാന മാർഗത്തിൽ ഒരു ഇടിവ് സംഭവിക്കുന്നു. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തെ വേദനപ്പെടുത്തുന്നുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും ഒരു കാരണവശാലും പേടിക്കേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ അല്ലെങ്കിൽ പ്രയാസങ്ങൾക്കൊക്കെ മാറ്റം സംഭവിക്കാനായിട്ട് പോവുകയാണ്. ഒത്തിരി നന്മകളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഇനി കഷ്ടങ്ങളും കടഭാരങ്ങളും വേദനകളും ഒന്നും തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ താങ്ങേണ്ടി വരില്ല. അത്രത്തോളം ഈശ്വരൻ നിങ്ങളെ ഉയർത്തുന്നുണ്ട്. ഏത് ഈശ്വരനെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് ആ ഈശ്വരന്റെ മേൽ മുഴുവനായിട്ട് പ്രത്യാശ വയ്ക്കുക. തീർച്ചയായിട്ടും ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് അനുഭവിക്കുന്ന അവഗണനകൾക്കൊക്കെ മറുപടി പറയാതിരിക്കുക എന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് അവരെ ഒന്നും ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. കാരണം അവർ തന്നെ അവരുടെ തെറ്റുകളെ മനസ്സിലാക്കുന്ന ഒരു ദിവസം കടന്നു വരും. നമ്മെ ചേർത്ത് പിടിക്കുന്ന ഒരു അനുഭവം കടന്നു വരും. മാതാപിതാക്കളുമായി ബന്ധം വേർപെട്ട് അല്ലെങ്കിൽ മക്കളുമായി ഇപ്പോൾ ബന്ധം വേർപ്പെടുത്തിയ ഒത്തിരി വ്യക്തികൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ആ വ്യക്തികളിൽ നിന്നൊക്കെ മാനസികമായ അവർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും അതിനുമൊരു മാറ്റമുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം പ്രവർത്തിക്കും. വരുന്ന ഒരു 137 ദിവസത്തിനകം ജീവിതത്തിലെ പ്രതിസന്ധികൾ മാറി, കഷ്ടതകൾ മാറി, ചെറുതും വലുതുമായുള്ള രീതിയിലൊക്കെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുവാനൊക്കെ സഹായകരമാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.